ഹലോ, അങ്ങനെ 3 ദിവസത്തെ മുടക്കമൊക്കെ കഴിഞ്ഞു. ഇന്ന് വെള്ളിയാഴ്ച ഒന്ന് സ്കൂളുണ്ട്. അപ്പോൾ അതേ 7 മണിയായപ്പോഴത്തേന് എണീറ്റു. ചായ കുടിക്കാനിരിക്കാൻ കേട്ടോ മൂന്ന് പേരും. ഐശുവിന് വിശക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഐശുട്ടി ഇതേ ബ്രെഡും ചായയും കുടിച്ചു. അതിന് ശേഷം ഡയറി എഴുതാനിരിക്കുകയാണ്. എത്ര വയ്യെങ്കിലായാലും സ്കൂളിൽ പോകുന്ന സമയത്ത് ഡയറി എഴുതാണ്ട് ഐശുക്കുട്ടി പോകില്ല കേട്ടോ, അത് നിർബന്ധമാണ്. അപ്പോൾ ഇന്നലെ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ്ക്രീമിനെ കുറിച്ചിട്ടാണ് ഇന്നലെ എഴുതിയത്. അപ്പോൾ ഒരു ചെറിയ ഐസ്ക്രീമൊക്കെ വരച്ചു, അതൊക്കെ എഴുതി കഴിഞ്ഞു. അതിന് ശേഷം ദേ അവർ കുളിച്ച് റെഡിയായി വണ്ടിയുടെ അടുത്തേക്ക് വണ്ടിയും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഉമ്മുക്കുട്ടിയുടെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലൊരു ചെറിയ പേനയും ഒരു പെൻസിലും പിന്നെ 3-4 മിഠായിയൊക്കെ വെച്ചിട്ട് കവായി സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേനും ദേ വണ്ടി വന്നു. ഇത്രയും ദിവസം മക്കളുണ്ടായിട്ട് 3 ദിവസം വീട്ടിലുണ്ടായിരുന്നില്ലേ. അപ്പോൾ പോകുമ്പോൾ ഒരു വിഷമമാണ്. പിന്നെ വീട്ടിലേക്ക് വരുമ്പോൾ അവരില്ലല്ലോ. വൈകിട്ട് വരും, എന്നാലും ഒരു സങ്കടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.